വോട്ടുപെട്ടിയിലേക്ക് സ്വാഗതം. സ്ഥാനാർത്ഥികളെ മുന്നിലിരുത്തിക്കൊണ്ട് ആ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യരുതെന്നും അവരെ തോൽപ്പിക്കണമെന്നും പറയുക, അതും ഒരു ദേശീയ നേതാവ്. ആ കാഴ്ച കേരളം കണ്ടത് 1980-ലെ തെരഞ്ഞെടുപ്പിലാണ്. അന്ന് കേരളത്തിൽ ഐക്യമുന്നണി അഥവാ കോൺഗ്രസ് മുന്നണിയിൽ കോൺഗ്രസ് ഐ എന്ന ഇന്ദിരാ കോൺഗ്രസ്, മുസ്ലിം ലീഗ്, കേരള കോൺഗ്രസ് ജോസഫ് എന്നിവയ്ക്കൊപ്പം ജനതാ പാർട്ടിയുമുണ്ടായിരുന്നു. കേന്ദ്രത്തിൽ ഇന്ദിരാഗാന്ധിക്കെതിരെയാണ് ജനതാ പാർട്ടി. അപ്പോൾ സ്വാഭാവികമായി ഇന്ദിരാഗാന്ധിയുടെ എതിർപ്പ് ജനതാ പാർട്ടിയോടായിരുന്നു. കണ്ണൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ ഇന്ദിരാഗാന്ധി ജനതാ പാർട്ടിയുടെ ദോഷങ്ങളെക്കുറിച്ച് നന്നായി പ്രസംഗിച്ചു. ജനതാ പാർട്ടിയെ തോൽപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ജനതാ പാർട്ടി നേതാക്കളെ മുന്നിലിരുത്തിയായിരുന്നു ഈ പ്രസംഗം. അന്ന് ഐക്യമുന്നണി വലിയ പ്രതിസന്ധിയാണ് നേരിട്ടത്. കേരളത്തിലാവട്ടെ ഏറ്റവും അധികം പ്രതിസന്ധി നേരിട്ടത് മുസ്ലിം ലീഗായിരുന്നു. ജനതാ പാർട്ടിയുടെ ഭാഗമായ ജനസംഘം നേതാവായിരുന്നു ഒ രാജഗോപാൽ. ഒ രാജഗോപാലായിരുന്നു കാസർഗോഡ് സ്ഥാനാർത്ഥി. ലീഗുകാർ ഒ രാജഗോപാൽ RSSുകാരനല്ലെന്ന് തെളിയിക്കേണ്ട ഗതികേടിലായിരുന്നു. അന്ന് CH Muhammad Koya പാമ്പിന് പാലും മുട്ടയും കൊടുക്കുന്ന കാർട്ടൂൺ ചിത്രങ്ങൾ അഖിലേന്ത്യാ ലീഗുകാർ കേരളത്തിൽ പ്രചരിപ്പിച്ചു. അഖിലേന്ത്യാ ലീഗുകാർ കുറുക്കനെ വിളിക്കൂ, കോഴിയെ രക്ഷിക്കൂ എന്ന് ലീഗുകാരെ കളിയാക്കാറുണ്ടായിരുന്നു. ലീഗുകാർ കനത്ത പ്രതിസന്ധിയിലായി. ഒ രാജഗോപാലിൻ്റെ RSS ബന്ധം മറച്ചുവെച്ച് അദ്ദേഹത്തിന് വോട്ട് പിടിക്കണമായിരുന്നു അവർക്ക്. ഇടതുപക്ഷമാകട്ടെ ഒ രാജഗോപാലിൻ്റെ ചെയ്തികൾ ഒന്നൊന്നായി പുറത്തു കൊണ്ടുവന്നു. തലശ്ശേരി കലാപത്തിലെ പങ്ക്, മലപ്പുറം ജില്ലക്കെതിരായ പ്രചാരണം തുടങ്ങിയവ അവർ പരസ്യപ്പെടുത്തി. രാജഗോപാൽ എല്ലാം നിഷേധിച്ചു. ലീഗുകാർ അതിന് വക്കാലത്തും പിടിച്ചു. കോൺഗ്രസുകാരും സമാനമായ പ്രതിസന്ധിയിലായിരുന്നു. രാജഗോപാലിന് വോട്ട് കൊടുക്കുകയും വേണം. വോട്ട് കൊടുത്ത് ജയിപ്പിച്ചാലാകട്ടെ ഡൽഹിയിൽ ഇന്ദിരാഗാന്ധിക്കെതിരായിരിക്കും രാജഗോപാലിൻ്റെ വോട്ട് എന്നതും അവരെ പ്രതിസന്ധിയിലാക്കി. മത്സരിച്ച 4 സീറ്റുകളിലും ജനതാ പാർട്ടി തോറ്റുവെന്നത് മറ്റൊരു വസ്തുത. വോട്ട് പെട്ടി വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.